എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിഹാസമായ ബ്രൂസ്ലിയുടെ Be like water എന്ന പ്രയോഗം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. വെള്ളത്തിന് രൂപമില്ല, ഭാരമില്ല, നിറമില്ല. എന്നിട്ടും അതിന് ജീവൻ നൽകാനും ജീവൻ എടുക്കാനും കഴിയും. ഒരു മഹാസാഗരമായി മാറാനും ഒരു കൊച്ചു നീർത്തുള്ളിയായി ഒതുങ്ങാനും വെള്ളത്തിന് സാധിക്കും. നമ്മുടെ എല്ലാം ജീവിതം ഒരു നദിയുടെ ഒഴുക്ക് പോലെയാണ്. യാത്രയുടെ തുടക്കത്തിൽ നമ്മളൊരു ചെറിയ അരുവിയാണ്. ലക്ഷ്യബോധമില്ലാതെ ശാന്തമായി ഒഴുകുന്നു. എന്നാൽ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ പല തടസ്സങ്ങളെയും നേരിടുന്നു. ഇത്തരം പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കണം. വെള്ളം പോലെ ആവുക എന്ന് പറയുന്നതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് വെള്ളത്തിന് സ്വന്തമായി രൂപമില്ല. ഏത് പാത്രത്തിലൊഴിച്ചാലും അത് പാത്രത്തിൻ്റെ രൂപം സ്വീകരിക്കും. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് വേണ്ടത്. മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാനുള്ള കഴിവ് നമുക്കാവശ്യമാണ്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നത് പോലെ നടന്നു കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത വഴികളിലൂടെയും യാത്ര ചെയ്യേണ്ടി വരും. ആ സമയത്ത് പിടിവാശിയില്ലാതെ വെള്ളം പോലെ വഴങ്ങി പുതിയ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ തളർന്നു പോകാതെ ആ സമയം പുതിയ കഴിവുകൾ നേടാനും മറ്റൊരു മേഖലയിലേക്ക് മാറാനും ശ്രമിക്കുക. വെള്ളം തടസ്സങ്ങളെ ചുറ്റിക്കറങ്ങി മുന്നോട്ട് പോകുന്നത് പോലെ പരാജയങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ ഇത്തരം കാര്യങ്ങൾക്ക് സാധിക്കും. വെള്ളത്തിന് അതിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുന്ന എന്തിനേയും മറികടന്ന് പോകാൻ സാധിക്കും. ഒരു പാറക്കെട്ടുണ്ടെങ്കിൽ അത് തട്ടി ചിതറിപ്പോകാം. പക്ഷേ വെള്ളം ഒരിക്കലും പിന്നോട്ട് പോകുന്നില്ല. അത് ആ പാറയെ ചുറ്റിക്കറങ്ങി അതിൻ്റെ അടിയിലൂടെ അരിച്ചിറങ്ങി അല്ലെങ്കിൽ അതിന് മുകളിലൂടെ ഒഴുകി മുന്നോട്ട് പോകുന്നു. വെള്ളം അതിൻ്റെ വഴി സ്വയം ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മളും അങ്ങനെയാവണം. പരാജയങ്ങളിൽ തളരാതെ വെല്ലുവിളികളെ പുതിയ സാധ്യതകളായി കാണാൻ പഠിക്കണം. ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കുന്നത് പോലെ, വെള്ളം മറ്റൊരു വഴി കണ്ടെത്തുന്നത് പോലെ നമ്മളും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പുതിയ വഴികൾ കണ്ടെത്തണം. വെള്ളം വളരെ മൃദുവാണ്. എന്നാൽ അതിന് പാറകളെ പോലും തകർക്കാൻ കഴിയും. നിരന്തരമായ ശ്രമം കൊണ്ടാണ് വെള്ളത്തിന് മുന്നേറാൻ സാധിക്കുന്നത്. ദിവസേന ചെയ്യുന്ന ചെറിയ പ്രയത്നങ്ങൾ, ചിട്ടയായുള്ള പരിശ്രമങ്ങൾ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഒരു ദിവസം കൊണ്ട് വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയില്ല. എന്നാൽ എല്ലാ ദിവസവും ഒരു തുള്ളി വെള്ളം പോലെ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നാം ഒഴുകിക്കൊണ്ടിരിക്കണം. അതായത് ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ഒരു വെല്ലുവിളികളായി കാണുക. ഓരോ തടസ്സവും നമ്മുടെ ശക്തിയും കഴിവും വർദ്ധിപ്പിക്കാനുള്ള അവസരമാണെന്ന് മനസ്സിലാക്കുക. ഒരു നദി പല പാറകളിലൂടെ കടന്നു പോകുമ്പോഴാണ് കൂടുതൽ ശക്തിയോടെ ഒഴുകുന്നത്. വെള്ളം ശാന്തമായിരിക്കുമ്പോൾ ഒരു കണ്ണാടി പോലെയാണ്. നമ്മുടെ പ്രതിബിംബം അതിൽ വ്യക്തമായി കാണാം. അതുപോലെ നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോൾ നമ്മുടെ ചിന്തകളും ലക്ഷ്യങ്ങളും നമുക്ക് കൂടുതൽ വ്യക്തമായി കാണാൻ സാധിക്കും. ധൃതിയില്ലാതെ ശാന്തമായി ഇരിക്കാൻ പഠിക്കുക.
നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കാൻ വലിയ പ്രയത്നം ഒറ്റയടിക്ക് വേണ്ടതില്ല. മറിച്ച് ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ സ്ഥിരമായി തുടരുമ്പോൾ അത് വലിയ നേട്ടങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും. ഓരോ ചെറിയ പരിശ്രമവും നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മളെ അടുപ്പിക്കുകയാണ്. വെള്ളം ജീവന്റെ ഉറവിടമാണ്. അത് മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കുന്നു, സസ്യങ്ങൾക്ക് ജീവൻ നൽകുന്നു, നമ്മളെ സംരക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഗുണകരമാവണം. സ്നേഹവും കരുണയും സഹാനുഭൂതിയും വെള്ളം പോലെ ഒഴുകിയെത്തണം. തടസ്സങ്ങളില്ലാതെ എല്ലാവരിലേക്കും എത്തണം. നമ്മുടെ ജീവിതം ഈ നദി പോലെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ചിലപ്പോൾ വേഗത്തിൽ ഒഴുകുന്നു, ചിലപ്പോൾ ശാന്തമായി നിലകൊള്ളുന്നു. ഓരോ തടസ്സവും നമ്മളെ കൂടുതൽ ശക്തരാക്കാനുള്ള അവസരമാണ്. സ്ഥിരമായി പ്രയത്നിക്കുക, നന്മയുള്ളവരായിരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.